പ്രാപ്പൊയിൽ ഗവൺമെൻറ് ഹയർസെക്കൻഡറി സ്കൂളിൽ എസ് പി സിയുടെ നേതൃത്വത്തിൽ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
പ്രാപ്പൊയിൽ ഗവൺമെൻറ് ഹയർസെക്കൻഡറി സ്കൂളിൽ എസ് പി സിയുടെ നേതൃത്വത്തിൽ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. കേഡറ്റുകൾ വീടുകളിൽ വൃക്ഷത്തൈ നടുകയും പ്ലാസ്റ്റിക് മാലിന്യം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ടൗണിൽ റാലി നടത്തുകയും ടൗണിലെ കടകളിൽ കയറി പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ കടകൾക്ക് മുമ്പിൽ വേസ്റ്റ് ബിൻ സ്ഥാപിക്കണമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് പ്രകൃതി സംരക്ഷണ പ്രതിജ്ഞ എടുക്കുകയും സ്കൂളിൽ പ്രധാനാധ്യാപകൻ കെ വി രാജൻ മാസ്റ്റർ കേഡറ്റുകളുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടുകയും ചെയ്തു. സീനിയർ അസിസ്റ്റന്റ് കെ വി രാധാകൃഷ്ണൻ, കായികാധ്യാപകൻ സുനീഷ് ജോർജ്, എസ് എസ് അബിൻ എന്നിവർ പങ്കെടുത്തു. സി പി ഒമാരായ കെ അനിത, ടി എം ഷിജു എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.